ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുളക് കൃഷിയുടെ ഒരു വീഡിയോ ആയിട്ടാണ്. അതായത് മുളക് ചെടിക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്ന ടിപ്സാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് വളരെ ഉപകാരമായിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് വീട്ടിൽ നന്നായിട്ട് കായ്ക്കുന്ന ഒരു മുളക് ചെടി ഉണ്ടാവുന്നത്. ഒട്ടുമിക്ക പേരുടെ വീട്ടിലും മുളക് ചെടി ഉണ്ടാവും. പക്ഷേ അത് ചിലർക്കൊക്കെ കുരുടിക്കുക, അതുപോലെ തന്നെ പ്രാണിശല്യം, നന്നായിട്ട് തഴച്ച് വളരുന്നില്ല, കായ്കളുണ്ടാവുന്നില്ല, അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആയിട്ട് നല്ല ഒരു ടിപ്സാണിത്. ഒരു രൂപ പോലും ചെലവില്ലാതെ നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വളമാണിത് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ വളം നിങ്ങൾ നിങ്ങളുടെ മുളക് ചെടിയിൽ തളിച്ചു കൊടുത്താൽ തന്നെ ആ മുളക് ചെടി നന്നായിട്ട് വളർന്ന് അതുപോലെ നന്നായിട്ട് തന്നെ മുളകൊക്കെ ഉണ്ടാവും. പ്രാണികളുടെ ശല്യം, കുരുടിപ്പ് ഇതൊക്കെ മാറിയിട്ട് നന്നായിട്ട് ഇതുപോലെ വളരും. ഈ മുളക് ചെടിയിൽ ഒക്കെ ഞാൻ ഈ വളം കൊടുത്തപ്പോൾ നന്നായിട്ട് മുളകുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുടിപ്പ് മാറുകയും കേടുപാടുകൾ ഇല്ലാതാവുകയും ഒരുപാട് ശിഖരങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഇതിലൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരമാകുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ യാതൊരു പൈസ ചിലവില്ലാതെ നമ്മുടെ അടുക്കളയിൽ നിന്നും തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതുമായ നല്ലൊരു വളം ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം. നിങ്ങളെ വീട്ടിൽ മുളക് തൈ നന്നായിട്ടുണ്ടാവും ഈ വളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൃഷിയൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും, അവർക്കൊക്കെ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നല്ല നല്ല ടിപ്സിനും നല്ല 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 വീഡിയോസിനും വേണ്ടി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ വളം തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ വളം തയ്യാറാക്കാൻ വേണ്ടത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ ഈ കഞ്ഞിവെള്ളം. ഞാനിതൊരു ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്ന നമ്മുടെ അടുക്കളയിൽ വേസ്റ്റാകി വരുന്ന പച്ചക്കറിയുടെ വേസ്റ്റുകളാണ് ഇതൊക്കെ. അതായത് ഉള്ളിത്തോല്, പഴത്തിൻ്റെ തോല്, മുട്ടത്തോട്, എല്ലാ പച്ചക്കറികളുടെയും വേസ്റ്റുകൾ നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി നമുക്കിതൊരു 3 ദിവസം വെക്കണം. ഇതിൻ്റെ കൂടെ ഒരു ശർക്കര കൂടി ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇതൊരു 3 ദിവസം പുളിപ്പിക്കാൻ വെക്കണം. 3 ദിവസം മതി ഇതൊന്ന് റെഡിയാക്കാൻ. ഒന്ന് നമ്മളിതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. ഒരു 3-ാം ദിവസമാവുമ്പോൾ നമ്മുടെ വളം നമുക്ക് തയ്യാറായി കിട്ടും.
മൂന്നാം ദിവസം ആയിക്കഴിഞ്ഞാൽ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ടാവും. അതിലുള്ള പച്ചക്കറികളെല്ലാം നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ടാവും. ചെറിയൊരു പുളിച്ചൊരു സ്മെല്ലുണ്ടാവും. നമ്മുടെ വളം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു പൈസ പോലും ചെലവില്ലാതെ നമ്മുടെ അടുക്കളയിലുള്ള വേസ്റ്റുകൾ കഞ്ഞിവെള്ളം കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണിത്. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ടിരട്ടി വെള്ളം ചേർത്തത് നേർപ്പിച്ചെടുക്കണം. ഞാനിതിലോട്ട് രണ്ടിരട്ടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് ഈ കഞ്ഞിവെള്ളവും വെള്ളവും കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് ഈ വെള്ളമാണ് നമ്മൾ തളിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കുമ്പോൾ ഇതൊന്ന് അരിച്ചെടുത്തതിന് ശേഷം വേണം തളിച്ച് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെ കടഭാഗത്തും ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വലിയ വലിയ ചെടികൾക്കൊക്കെ ഓരോ കപ്പ് വെച്ച് ഒഴിച്ച് കൊടുക്കാം. ചെറിയ തൈകൾക്ക് നമുക്ക് അര കപ്പ് വെച്ചും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ ഏതൊരു വളം കൊടുക്കുകയാണെങ്കിലും ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേണം നമ്മുടെ വളം കൊടുക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ വളം നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചെറിയ ചെറിയ തൈകളായി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഈ വളം തളിച്ച് ഇലകളിലൊക്കെ തളിച്ച് കൊടുക്കാവുന്നതാണ്. കേടുപാടുകൾ വരുന്നതിന് മുമ്പ് തന്നെ തളിച്ച് കൊടുക്കണം. കുരുടിപ്പൊന്നും ഇല്ലാതെ മുഞ്ഞ, അതുപോലെ വെള്ളീച്ച, മറ്റു പ്രാണികളുടെയും ശല്യങ്ങളൊന്നും ഇല്ലാതെ ഈ മുളകിൻ്റെ ഇലയിൽ കാണാം വെള്ളീച്ചയുടെ പൊടി. അപ്പോൾ അതിനൊക്കെ ഇത് നല്ലൊരു പരിഹാരമാണ്. നമ്മൾ ഏതൊരു വളം കൊടുക്കുകയാണെങ്കിലും നമ്മൾ ചുവട്ടിലെ മണ്ണ് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാനായിട്ട്. നല്ലപോലെ പുതിയ ശിഖരങ്ങളൊക്കെ വരികയും നന്നായിട്ട് തന്നെ മുളക് ഉണ്ടാവുകയും ചെയ്യും. എല്ലാ മുളക് ചെടിയുടെ ചുവട്ടിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. മണ്ണൊക്കെ മഴ പെയ്ത് കട്ട പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളത് ഇളക്കി കൊടുക്കണം. എന്നാൽ നമ്മുടെ വേരുകൾ പടർന്ന് പിടിക്കാനും നമ്മൾ കൊടുക്കുന്ന വെള്ളമായാലും വളമായാലും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നത് പെട്ടെന്ന് വേരുകൾക്കത് വലിച്ചെടുക്കാനും കഴിയും. അതുപോലെ ചെടികളുടെ ഇലയിലൊക്കെ തളിച്ച് കൊടുക്കുമ്പോൾ നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം വേണം തളിച്ച് കൊടുക്കാനായിട്ട്. നമ്മുടെ ഇലകളുടെ അടിയിലും മുകളിലായിട്ടൊക്കെ നല്ലപോലെ തളിച്ച് കൊടുക്കുക. ഒരു 4 ദിവസം കൂടുമ്പോൾ നമ്മൾക്ക് ഈ ജൈവ സ്ലറി ഒഴിച്ച് കൊടുക്കാം. നല്ല കായ്ഫലം തന്നെ കിട്ടുകയും ചെയ്യും. ഇഷ്ടംപോലെ മുളകാണ് കേട്ടോ ഇതിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇത് കണ്ട് ഇതിലൊക്കെ കുറേ ശിഖരങ്ങളും പൂവുകളും കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ ഒരുപാട് ഞാൻ വിളവെടുത്തതാണ്. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ചെടിയിൽ തളിച്ചു കൊടുക്കുകയും ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും നല്ലപോലെ ഇതിൽ നിന്ന് നിങ്ങൾക്കും വിളവ് കിട്ടുന്നതാണ്. എനിക്കിങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇഷ്ടം പോലെ മുളകാണ് കേട്ടോ ഇതിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണിത്. അപ്പോൾ നമ്മൾ മഴയില്ലാത്തൊരു സമയം നോക്കിയിട്ട് ഇതുപോലെ ചെടിയിൽ നമ്മൾ വൈകുന്നേര സമയങ്ങൾ തളിച്ചു കൊടുത്താൽ മതി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഇതുപോലുള്ള ഒരുപാട് ടിപ്സുകൾ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.